ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിനിടെ അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയെന്ന വാർത്തയ്ക്കു പിന്നാലെ അതിനു കാരണക്കാരായ നടിമാരായ സജിതാ ബേട്ടിയെയും രഞ്ജിനിയെയും പരമ്പരയിൽ നിന്നും പുറത്താക്കിയെന്നാണ് റിപ്പോർട്ട്. വാഗ്വാദത്തിനും അടിക്കും ഒടുവിൽ ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, സീരിയലിന്റെ ഷൂട്ടിംഗ് മുടങ്ങുകയും ചിത്രീകരണത്തിനായി എത്തിയ സാധന സാമഗ്രികൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തതോടെ ലക്ഷക്കണക്കിന് രൂപയാണ് പരമ്പരയുടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് സംഭവിച്ചത്. ഒരു മാസത്തിൽ പതിനഞ്ച് ദിവസമാണ് സീരിയൽ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനായി എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയാണ് നിർമ്മാതാവ് എത്തിയത്. എന്നാൽ അതിനിടെ അരങ്ങേറിയ ഈ അപ്രതീക്ഷിത സംഭവങ്ങൾ ജയകുമാറിന് സാമ്പത്തിക നഷ്ടം വരുത്തിയിരിക്കുകയാണ്. ഇനി പരമ്പര ടെലികാസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതിന്റെ വലിയ നഷ്ടപരിഹാരവും ചാനലിന് നൽകേണ്ടി വരും. രഞ്ജിനിയും സജിതാ ബേട്ടിയും ആശുപത്രിയിൽ ആയതോടെ ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ അണിയറ പ്രവർത്തകർ നടത്തിയെങ്കിലും വിജയിച്ചില്ല എന്നാണ് റിപ്പോർട്ട്. ഇനി വീണ്ടും ഒരുമിച്ച് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുകയെന്നത് ഇരുവരെയും സംബന്ധിച്ച് വലിയ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും താല്പര്യമില്ല എന്ന് അറിയിച്ചതോടെ അതിവേഗം മറ്റു രണ്ട് താരങ്ങളെ പകരമെത്തിച്ച് ഷൂട്ടിംഗ് പുനരാരംഭിക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ. അതേസമയം പരമ്പര എത്രയും പെട്ടെന്ന് ഒന്ന് അവസാനിപ്പിച്ചു തരാമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. വലിച്ചു നീട്ടുന്ന കഥയും അനാവശ്യ പ്രശ്നങ്ങളും സീരിയലിന്റെ റേറ്റിംഗിനെ വളരെ ഗുരുതരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഒട്ടേറെയുള്ള പ്രൈം ടൈമിൽ സംപ്രേഷണം ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടും അതിന്റെ യാതൊരു ക്വാളിറ്റിയും ഇല്ലാതെയാണ് ചന്ദ്രകാന്തത്തിന്റെ കഥാഗതി മുന്നോട്ടു പോകുന്നതെന്ന വിമർശനം വ്യാപകമാണ്. പരമ്പരയിലെ നായിക കഥാപാത്രമായ നന്ദയായി ആദ്യമെത്തിയത് lakshmi priya എന്ന തമിഴ് നടിയായിരുന്നു. സീരിയൽ ആരംഭിച്ച് മാസങ്ങൾക്കിപ്പുറം lakshmi priya പിന്മാറിയതോടെ ആരാധകർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. അതിനുശേഷം ആയിരങ്ങളാണ് ആ പരമ്പര കാണുന്നത് തന്നെ നിർത്തിയത്. പിന്നീട് manshi joshi എന്ന താരം നന്ദയായി എത്തിയെങ്കിലും ആദ്യത്തെ ജനപിന്തുണ നേടാൻ സാധിച്ചില്ല. പ്രൈം ടൈമിൽ സംപ്രേഷണം ചെയ്യാനുള്ള അവസരം ലഭിച്ച സീരിയലായിട്ടും പ്രേക്ഷകരുടെ പ്രീതി നേടാൻ സാധിക്കാതെ പോയ ചന്ദ്രകാന്തത്തിനൊപ്പം പ്രേക്ഷകരെ നിരാശരാക്കിയ മറ്റു പരമ്പരകൾ പത്തരമാറ്റും കുടുംബവിളക്കുമാണ്. അതേസമയം കുടുംബവിളക്ക് അതിന്റെ അവസാന ഘട്ടത്തിലാണ് എന്നത് ആരാധകർക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. സീരിയലിന്റെ ഷൂട്ടിംഗ് ദിവസങ്ങൾക്ക് മുന്നെയാണ് അവസാനമായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.